ഇത് Mass Motors നിന്നാണ്. Hero Honda Splendor വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് മെയിനായിട്ട് നമുക്ക് പറഞ്ഞത് ഫ്രണ്ടും ബാക്കും ബ്രേക്കും ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബ്രേക്ക് റോഡ് മാറ്റുന്നേസ്, എഞ്ചിൻ ഓയിൽ, അതേപോലെ തന്നെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിള്, ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞിരുന്നത് അവർക്ക്. അപ്പോൾ നമ്മൾ ബാക്കിലത്തെ വീലിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുമ്പോഴേ ഇതിനകത്ത് ബെയറിങ് കംപ്ലൈൻറ്റ് വന്നിട്ടൊരു പ്ലേ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ബാക്കിലത്തെ സ്പോക്കറ്റ് ബെയറിംഗ് ഒക്കെ നല്ല രീതിയിൽ തന്നെ പോയി കിടക്കാം കേട്ടോ. അപ്പോൾ ആ ബെയറിംഗ് ഒന്ന് മാറ്റിയിടണം. വീലിൻ്റെ ബെയറിങ് കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ അതും ആ രണ്ടും കൂടി മാറ്റിയാലാണ് ആ ഭാഗം ക്ലിയർ ആവുള്ളൂ. പിന്നെ അതിൻ്റെ വീലിൻ്റെ ഉള്ളിൽ തന്നെ ഈ റബ്ബറൊക്കെ ഓൾറെഡി പൊട്ടിയേ കിടക്കണം കേട്ടോ. വീൽ ഡാമ്പർ റബ്ബർ സെറ്റ് മാറ്റിയിടാം. പിന്നെ അതിൻ്റെ ബ്രേക്ക് റോഡ്, അതിൻ്റെ നട്ട് ഇതൊക്കെ കൂട്ടത്തിൽ നമുക്ക് മാറ്റാം. അത് ഓൾറെഡി മാറ്റുന്ന പറഞ്ഞിട്ടുണ്ട്. പിന്നെ എൻജിൻ ഓയിൽ മാറ്റുന്നുണ്ട്, പ്ലഗ്ഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. അല്ല, പ്ലഗ് ഷോർട്ടിങ്ങിൻ്റെ ദിവസം പറഞ്ഞിരുന്നേ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ പ്ലഗും ഈ അഡാപ്റ്ററും മാറ്റിയിടാം കേട്ടോ നമുക്ക്. കാരണം എന്ന് വെച്ചാൽ പ്ലഗും ഈ മഴയത്ത് പ്രോബ്ലംസ് വരാൻ സാധ്യതയുള്ളൊരു സംഭവമാണ്. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിലത്തെ ബ്രേക്ക് ആയാലും നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ കമ്പനി ലൈനർ കിടക്കണേ, അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. പക്ഷേ ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമുക്ക് മാറ്റണം കേട്ടോ. ആ ബ്രേക്ക് അഡ്ജസ്റ്റിങ് പരമാവധിയിലേക്ക് ആയിട്ടുണ്ട്. ബാക്ക് ബ്രേക്ക് അതും ഒറിജിനൽ തന്നെ കിടക്കണത്, പക്ഷേ പരമാവധി ഉപയോഗിച്ച് തീർന്നതാണ്. അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്ത് തരാം. പിന്നെ ഫ്രണ്ടിലത്തെ ബ്രേക്കിൻ്റെ കേബിൾ മാറാനുണ്ട്. ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്കുകൾ കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് അയച്ചു തരാം. നമുക്കൊരു വൈകിട്ട് എടുക്കാവുന്ന രീതിയിലേക്ക് ഞാൻ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണേ. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ഞാൻ കോൺടാക്ട് ചെയ്തോളാം കേട്ടോ. ഓക്കെ.